ഹലോ, ഒരാളെ പരിചയപ്പെടുത്തി തരാവേ. ഇതാണ് എന്റെ ഈസ നായർ ഹാജി. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം, വേറെ രീതിക്ക് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല. അവർ കാണിച്ചു നിന്റെ ഫേസ് ഒന്ന് കാണിച്ചു നോക്കട്ടെ, അവർ കാണട്ടെ, നോക്കട്ടാ നോക്ക്. ഇവിടെ എന്റെ തക്കുട് മണിയാണ്. ഒരു നാല് മാസത്തോളമായി ആൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ട്. ഇന്ന് നമുക്ക് ഇവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാം, ആറ്റി കുളിക്കാൻ പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവളുടെ കുളിസീനാണ്. സോ let's go. ബാ, കുളിക്കാൻ പോവാടാ. വേണ്ടേ? ആക്കി ആറ് ഭയങ്കര പേടിയാണ്. പക്ഷെ വീട്ടില് വല്ല പാത്രത്തിലും വെള്ളം ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവള് തള്ളി കളിക്കും. ഹേ, തള്ളി കളിക്കും അല്ലെ? എന്നിട്ട് മേലെ മുഴുവൻ വെള്ളമാക്കിയിട്ട് വന്നിട്ട് വെളിയിൽ പോയി തെളിക്കത്തിരിക്കും. ഈ വെള്ളപ്പൂച്ചയാണെന്നുള്ള ബോധമൊന്നുമില്ല. കളി പെണ്ണെ, ഇഞ്ചു വാടാ, ഇനി കുളിക്കാം. വേണ്ടേ? ഏ വേണ്ടേ? വേണ്ടേ? ഓ, എന്നാ പേടി, ഭയങ്കര പേടിയാ. ചേട്ടാ, വഴിയെ വല്ല പട്ടി പോയാലും അതിനെ വേണം. ഇവിടെ നിക്കേ. നല്ല തണുപ്പ്. കുറച്ചേരം നിന്ന് കഴിഞ്ഞാ ഞങ്ങൾ ഓക്കെയാ. പക്ഷെ ആദ്യമേ ഇത്ര വെള്ളം കാണുമ്പോഴത്തേക്കും ഭയങ്കര പേടിയാ. കുളിക്കണ്ടേ, സുന്ദരിയാവണ്ടേ, എന്നാലേ നമുക്ക് പോയി പിന്നെ ചെളിയാക്കാൻ പറ്റുള്ളൂ. കൊണ്ടുവന്നപ്പോ ഭയങ്കര പ്യുവർ വൈറ്റ് ആയിരുന്നു. ഇപ്പൊ വെള്ളയാണോ ഓഫ് വൈറ്റ് ആണോ ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തുവാ കൂത്തം കെട്ട സാധനം. വാ, നമുക്ക് വെള്ളത്തിലിറങ്ങാം. ആ പോയി ഇല്ലടാ മോനെ, ഈ നീന്തുന്ന കണ്ടോണേ. ആഹാ, സുന്ദരിയായല്ലോ, സുന്ദരിയായല്ലോ. ഭയങ്കര എക്സ്പെൻസീവ് കേട്ടോ. ഞങ്ങള് പത്ത് മുന്നൂറ് രൂപയ്ക്ക് ഷാമ്പു, വിത്ത് കണ്ടീഷണർ, ഇത് കഴിഞ്ഞ് ഇവളെ ഡ്രൈ ചെയ്യിക്കണം. എന്തൊക്കെയാണെന്നറിയോ ഞങ്ങളുടെ ചെലവുകൾ. വാ ഇവിടെ. ഏ ഒരു മനുഷ്യ കുഞ്ഞിനെ നോക്കാനില്ല ഇത്രയും ചെലവ്. എന്താ ലൈഫ്? നിന്റെയൊക്കെ ലൈഫാണ് മോളെ ലൈഫ്. ജീവിക്കുകയാണെങ്കിൽ വല്ല പൂച്ചയായിട്ടും ജീവിക്കണം. നിങ്ങൾക്കറിയോ, ഞാൻ ഇതിനെ കൊണ്ടുവന്നപ്പോ പോരാളി എവിടെ കയറി പോവാ. പോരാളി പോരാളി ആരെന്ന് മനസ്സിലായല്ലോ. അമ്മ അമ്മ എന്നെ ഫോണിൽ വിളിച്ച് തെറിയായിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ട കൊടുത്തിട്ട് നേരെ കോളേജിലേക്ക് പോയി. എനിക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കിട്ടിയ ഒരു മുതലായിരുന്നു ഇത്. ഞാൻ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് ക്ലാസ് കഴിയുന്നിടം വരെ എന്നെ വിളിച്ച് തെറിയാ. ഇപ്പോഴോ ഇതിനെടുത്ത് തലയെ കെട്ടി വെച്ചിട്ട് അമ്മയുടെ ചുണ്ണിമണി എന്തിയേ, അമ്മയുടെ പൊന്നെന്തിയേ, അമ്മയുടെ മോളെന്തിയേ. പത്ത് മാസം വയറ്റിൽ കൊണ്ട് നടന്ന എന്നോടില്ലാത്ത സ്നേഹമാണ് ഈ സാധനത്തിനോട്. മനസ്സിലാവുന്നില്ല എന്താണ്. ഒന്ന് താഴത്തോട്ട് ഇറങ്ങാമെങ്കിൽ ഒന്ന് മേലെ നിൽക്കായിരുന്നു. ഇവിടെ ഒന്ന് ഇറങ്ങാവോ? എനിക്ക് വെള്ളം ഭയങ്കര പേടി. ആ മതി മതി മതി. നമുക്ക് വേറെ നിവൃത്തിയില്ല. സുന്ദരിയാവണ്ടേ, സുന്ദരിയാവണ്ടേ, വേണം. ആഹാ, എന്താ മുഖം കണ്ടില്ലേ, എന്തൊരു ഐശ്വര്യ റായല്ലേ.
ഓലത്തൂമത്തിരുന്നുയലാടി. ഇടയ്ക്ക് ഒരു മെണപ്പ് സ്വഭാവമുണ്ട്. അതായത് പല്ലി ഉണ്ടെങ്കിൽ അതിനെ വേണം. ഇവളെ പേടിച്ചപ്പോ ഒറ്റ പല്ലിയും പാറ്റാൻ വീട്ടിലില്ല. അല്ലടാ, വാവ്, ഇത് ഞങ്ങളുടെ റോട്ട് വീലറാണ്. ഞാൻ അവിടുന്ന് കാണിച്ചപ്പോ ഭയങ്കര പൂടമുള്ളൊരു വലിപ്പമുള്ളൊരു പൂച്ചയല്ലായിരുന്നു. ഇപ്പൊ കണ്ടോ, ഇത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ ഞങ്ങള്. വാനയിലൊക്കെ നിക്കൂ. ഈശ കുളിച്ചപ്പോ സുന്ദരിയായല്ലോ. ഞങ്ങള് നനഞ്ഞു കഴിയുമ്പോ ഈ കളറാവും. ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പൊ വെളുക്കും. ആ എന്താ അങ്ങനെയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കിനി വീട്ടിൽ പോയിട്ട് വെള്ളം ഉണക്കാം. ബാ. നനഞ്ഞു കഴിഞ്ഞിട്ടുള്ള കോലം ഭയങ്കര കോമഡിയാണ്. നല്ലപോലെ വിറയ്ക്കുന്നുണ്ട് അവൾക്ക്, പാവം. നമുക്ക് കൊണ്ട് പെട്ടെന്ന് ഉണക്കാം. അപ്പോ നമുക്കിനി ഇവളെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവളെ കൊണ്ടുവന്ന ഉടനെ അങ്ങനെ ഡ്രൈ ചെയ്യാറില്ല. ഇവള് സ്വന്തമായിട്ട് പൂച്ച ഇങ്ങനെ നക്കി തുടച്ച് ഒന്ന് ഡ്രൈ ആവത്തില്ലേ, അങ്ങനെ ഒന്നായിട്ടേ ഉള്ളൂ ഇവളെ ഡ്രൈ ചെയ്യാറുള്ളൂ. ഡ്രൈ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ഹീറ്റൊന്നും ഇടാറില്ല, ഹീറ്റ് മോഡ് ഇടാറില്ല. നോർമൽ ആയിട്ടുള്ള ഇതില്ലേ, കൂള് അല്ല എന്നാൽ ഹീറ്റും അല്ലാത്തൊരു മോഡുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഉണക്കുന്നത്. ഒത്തിരി നേരം ഞാൻ അങ്ങനെ ഉണക്കാറുമില്ല, കാരണം അവൾക്ക് ചെവിയിലൊക്കെ കാറ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും. സോ അപ്പം ഞാൻ നമുക്ക് ചെറുതായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇവള് സുന്ദരി ആയിട്ടുള്ള ലാസ്റ്റിലത്തെ കോലം നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ അപ്പോ ഞങ്ങൾ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ഉണങ്ങി സെറ്റായി ഉടുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വന്നു. ഇനി ഞങ്ങൾക്കൊരു ഉറക്കമുണ്ട്. ഒരു മൂന്നാല് മണിക്കൂറത്തേക്ക് ഞങ്ങൾ ഇനി അനക്കമില്ലാതെ കിടന്നുറങ്ങിക്കോളും അല്ലേ? അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. ടാറ്റ കൊടുത്തേ. ടാറ്റാ.